ബ്രോണിലെ വിശുദ്ധ ജെറാർഡ്. കുലീനമായ ജന്മം കൊണ്ടും കാണുന്നവർക്കെല്ലാം ഇഷ്ടം തോന്നുന്ന പ്രസാദകരമായ മുഖഭാവം കൊണ്ടും അനുഗ്രഹീതനായിട്ടാണ് വിശുദ്ധ ജെറാർഡ് ഈ ലോകത്തിലേക്ക് രംഗപ്രവേശനം ചെയ്തത്. ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ലൗകിക ജീവിതത്തിൻ്റെ അർത്ഥശൂന്യത മനസ്സിലാക്കിയ ഒരാളായിരുന്നു അദ്ദേഹം. നായാട്ട് കഴിഞ്ഞ് തിരിച്ചു വന്ന അദ്ദേഹം ഒരു ദിവസം ചാപ്പലിൽ ധ്യാനത്തിന് കൂടി. ധ്യാനത്തിൽ അദ്ദേഹം ആത്മഗതം പോലെ ഉരുവിട്ടു: വേറെ യാതൊരു ചുമതലകളുമില്ലാതെ രാവും പകലും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ്റെ സന്നിധിയിൽ സദാ വസിക്കുന്നവർ എത്ര സന്തോഷവാന്മാർ. ജെറാർഡിന് വിശുദ്ധ പത്രോസിൻ്റെ ഒരു ദർശനം കിട്ടി. ദർശനത്തിൽ വിശുദ്ധ യൂജിയസിൻ്റെ തിരുശേഷിപ്പുകൾ ബെൽജിയത്തിലെ ബ്രോണിലേക്ക് കൊണ്ടുവരാനാണ് വിശുദ്ധ പത്രോസ് ആവശ്യപ്പെട്ടത്. ആ കൃത്യം നിർവഹിച്ച ശേഷം ജെറാർഡ് വിശുദ്ധ ഡെനീസിൻ്റെ ആശ്രമത്തിൽ ആത്മീയ ജീവിതം ആരംഭിച്ചു. ഇവിടെ വെച്ച് അദ്ദേഹം വൈദിക വൃത്തിയിലേക്ക് ഉയർത്തപ്പെട്ടു. ബ്രോണിലുള്ള സ്വന്തം എസ്റ്റേറ്റിൽ ഒരു സന്യാസ ആശ്രമം സ്ഥാപിച്ച ശേഷം ഏകാന്തവാസത്തിനായി പള്ളിയോട് ചേർന്ന് അദ്ദേഹം സ്വന്തം ആവശ്യത്തിന് ഒരു നിലവറ പണികഴിപ്പിച്ചു. എന്നാൽ അധികനാൾ ഈ ഏകാന്തവാസം തുടരാൻ ദൈവം അനുവദിച്ചില്ല. വിശുദ്ധ ഗിസ്ലെയിൻ ആശ്രമത്തിലെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുവാനുള്ള ദൈവവിളി ജെറാർഡിന് ഉണ്ടായി. കാരണം അവിടുത്തെ സന്യാസിമാർ പണം വാങ്ങിയതിനു ശേഷം വിശുദ്ധൻ്റെ കബറിടം തുറന്ന് ദർശനം അനുവദിക്കുമായിരുന്നു. ഈ തെറ്റായ പ്രവൃത്തി വിജയകരമായി അവസാനിപ്പിച്ച ശേഷം ഫ്ലാൻഡേഴ്സിലുള്ള സകല ആശ്രമങ്ങളും നവീകരിക്കുവാനുള്ള ചുമതല അദ്ദേഹത്തിന് ലഭിച്ചു. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ നിയമപ്രകാരം ഏകദേശം 20 വർഷം അദ്ദേഹം നവീകരണ പരിഷ്കാര ജോലികൾക്ക് വേണ്ടി കഠിന അധ്വാനം ചെയ്തു. അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് കീഴിലുണ്ടായിരുന്ന മുഴുവൻ ആശ്രമങ്ങളിലും ഒരു അവസാന സന്ദർശനം കൂടി നടത്തിയ ശേഷം അന്ത്യവിശ്രമം കൊള്ളുവാൻ ബ്രോണിലെ തൻ്റെ നിലവറയിലേക്ക് വിശുദ്ധ ജെറാർഡ് മടങ്ങി.